കർമ്മോത്സവരായ പാർട്ടി പ്രവർത്തകരെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ നാട്ടുകാരെ ജനാധിപത്യ വിശ്വാസികളെ ആദ്യമായി വ്യക്തിപരമായി എനിക്ക് ഗൃഹാതുരത്വം തുളുമ്പുന്ന ഈ നാട്ടിൽ പാർട്ടിയുടെ കൊല്ലം ജില്ലാ കമ്മിറ്റി നൽകിയ ഈ ജാഥയ്ക്കുള്ള ഹൃദ്യമായ സ്വീകരണത്തിന് നിസ്സിമമായി നന്ദി രേഖപ്പെടുത്തുകയാണ് വളരെ കുറഞ്ഞ സമയം കൊണ്ട് പ്രൗഢമായ ഇത്തരമൊരു സംഘാടന മികവിൻ്റെ പേരിൽ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് മുതൽ ബ്രാഞ്ച് പ്രസിഡന്റുമാർ വരെയുള്ള ഘടകത്തെയും നേതാക്കളെയും പ്രത്യേകമായി നന്ദിയോടെ ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ് കഴിഞ്ഞ പതിനാലാം തീയതി കാസർഗോഡ് നിന്നും പ്രയാണം ആരംഭിച്ച യാത്ര ഇന്നിവിടെ എത്തിച്ചേരുമ്പോൾ സമകാലിക ഇന്ത്യയിൽ യാത്രയിലൂടെ സമൂഹത്തോട് സംവദിച്ചു കൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെ സംബന്ധിച്ച് ഇവിടെ അധ്യക്ഷനും സ്വാഗത പ്രഭാഷകനും ഉദ്ഘാടകനും ഉൾപ്പെടെയുള്ളവർ സൂചിപ്പിച്ചു എനിക്ക് ആമുഖമായി തന്നെ എൻ്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്താനുള്ളത് ജനാധിപത്യത്തെക്കുറിച്ചും ഭരണഘടനയെക്കുറിച്ചും നീതിയെക്കുറിച്ചും ശരിയെക്കുറിച്ചും അതിനെ തകർക്കുന്ന ഫാഷിസത്തെക്കുറിച്ചും നിരന്തരം കലഹിച്ചുകൊണ്ടിരിക്കേണ്ട ഒരു രാഷ്ട്രീയ സ്ഥിതിവിശേഷത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത് എന്ന യാഥാർത്ഥ്യം ഒരു നിമിഷം പോലും വിസ്മരിക്കാൻ പാടില്ല നമ്മൾ ഈ യാത്രയിൽ ഭരണഘടനയെക്കുറിച്ചും ഭരണഘടന സംരക്ഷിക്കേണ്ടതിനെക്കുറിച്ചുമെല്ലാം സമൂഹത്തോട് സംവരിക്കുമ്പോൾ അതോടൊപ്പം കടന്നു വന്ന വഴികളിൽ വഴിയോരങ്ങൾ കാത്തു നിന്ന ആയിരക്കണക്കിന് ആളുകളുടെ മിഴികളിലേക്ക് നോക്കുമ്പോൾ അതിൽ നിന്നെല്ലാം ഒരു നിസ്സഹ്യാവസ്ഥയിൽ നിന്നും ഒരു പ്രതീക്ഷയിലേക്കുള്ള ഒരു മാറ്റം വലിയ പ്രതീക്ഷയോടെയാണ് നാമം കാണുന്നത് കാരണം രാഷ്ട്രീയ പ്രവർത്തനം സജീവമാക്കാതെ നേരിൻ്റെ രാഷ്ട്രീയം ഇന്നിൻ്റെ രാഷ്ട്രീയം ജനാധിപത്യത്തിന്റെ രാഷ്ട്രീയം മതനിരപേക്ഷരുടെ രാഷ്ട്രീയം മാനവികതയുടെ രാഷ്ട്രീയം ഇന്ത്യൻ ഭരണഘടന മുന്നോട്ട് വെക്കുന്ന സാമൂഹ്യ രീതിയുടെയും ജനാധിപത്യത്തിന്റെയും രാഷ്ട്രീയം പൗരസമൂഹം നെഞ്ചിലേറ്റി അതിനെ സാമാന്യവൽക്കരിച്ച് അധികാര ശക്തിയാക്കി മാറ്റാട്ടിടത്തോളം ഈ രാജ്യത്തിന്റെ ഭൂരിപക്ഷത്തിന്റെ ആപരാധികൾക്കോ ആശങ്കകൾക്കോ ഭയപ്പാടുകൾക്കോ അവർ ഇരയാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന അനീതിക്കോ ഒരു പരിഹാരവും ഉണ്ടാകില്ല എന്ന കൃത്യമായ ധാരണ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം ചില സൗഹൃദങ്ങൾ ചോദിക്കാറുണ്ട് ഇപ്പോൾ ഇത്തരം ഒരു യാത്ര നടത്തിക്കൊണ്ട് അത് ഏതെങ്കിലും ഒരു വിഭാഗത്തെ തോൽപ്പിക്കുന്നതിന് വേണ്ടിയാണോ എന്ന് ഇവിടെ ആര് ജയിക്കണം ആര് തോൽക്കണം എന്ന് ചർച്ച ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ഇവിടെ നിന്നുകൊണ്ട് തന്നെ പറയുമ്പോൾ നമ്മുടെ രാഷ്ട്രീയ നിലപാടിന്റെ റിസൾട്ട് എന്തായിരുന്നു എന്ന് വിലയിരുത്തുന്നതിന് വേണ്ടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് ഈ നാടിന് ഞാൻ അറിയുന്ന തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ ഇവിടെ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ അതിനു മുമ്പ് എസ് കൃഷ്ണകുമാർ ഉൾപ്പെടെയുള്ള ആളുകൾ ജയിച്ചുപോയ മണ്ഡലമാണ് അന്ന് ഈ കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിന്റെ ഭൂരിപക്ഷം വരുന്ന സാധാരണക്കാരായ ആളുകൾ അഥവാ ഇന്ന് സംഘപരിവാറിന്റെയും സംസ്ഥാന ഭരണത്തിന്റെയും നീതി നിഷേധത്തിന് ഇരകളാക്കപ്പെട്ടിരിക്കുന്ന ജനവിഭാഗം അത്തരമൊരു പ്രതിനിധിക്ക് വേണ്ടി ക്യാമ്പയിൻ നടത്തി ജയിപ്പിച്ച് മന്ത്രിയാക്കുന്നതിലൂടെ ഈ മണ്ഡലത്തിന്റെയും രാജ്യത്തിന്റെയും ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുമെന്ന് വിശ്വസിച്ചവരാണ് അന്ന് ചിലരെല്ലാം ഒരു ബദൽ രാഷ്ട്രീയത്തെ കുറിച്ച് പറഞ്ഞപ്പോൾ ഇത്രയൊന്നും പറയേണ്ട കാര്യമില്ല ഇത്തരം ചില ആളുകളെ ജയിപ്പിച്ചു വിട്ടാൽ മതി നിലപാട് സ്വീകരിച്ചവരാണ് നാം അതിനുശേഷം കൊല്ലം പാർലമെന്റ് മണ്ഡലം ഒരുപാട് തെരഞ്ഞെടുപ്പുകൾ അഭിമുഖീകരിച്ചു ഇപ്പോൾ ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെയും വലതുപക്ഷത്തിന്റെയും സ്ഥാനാർത്ഥി നിർണയം കഴിഞ്ഞിട്ടുണ്ട് ഞാൻ ആ സ്ഥാനാർത്ഥി നിർണയം എന്നതിനപ്പുറത്ത് നാം ആലോചിക്കേണ്ട ചില കാര്യങ്ങൾ നാം തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നത് അഥവാ നാളിതുവരെ വോട്ട് ചെയ്തത് ഒരു രാഷ്ട്രീയ നിലപാടിന്റെ അടിസ്ഥാനത്തിലാണോ അതല്ല അന്ധമായി ചില വിധേയത്വത്തിന്റെയോ കടപ്പാടിന്റെയോ പാരമ്പര്യത്തിന്റെയോ പേരിലാണ് എന്ന് ഇനിയെങ്കിലും ആലോചിച്ച് നാം ഇതുവരെ പിന്തുണച്ചവർ നീതിപൂർവം പെരുമാറിയിട്ടില്ലെങ്കിൽ തലമുറയ്ക്ക് വേണ്ടി ഒരു ബദൽ രാഷ്ട്രീയം വളർത്തിക്കൊണ്ടുവരാൻ പരിശ്രമിച്ചില്ലെങ്കിൽ രാജ്യത്തിന്റെ സ്ഥിതിവിശേഷം എന്താകുമെന്നതിനെ കുറിച്ച് ആലോചിക്കാനെങ്കിലും നമുക്ക് ഉത്തരവാദിത്തമുണ്ട് ഞാൻ പറഞ്ഞു ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം നാം കാണുന്ന നമ്മുടെ മുഴുവൻ കല്യാണങ്ങൾക്ക് വരുന്ന എം ആകണം അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങൾക്കും വളരെ ഉഷാറായ ആളാണ് നമ്മുടെ നമ്മുടെയാൾ അങ്ങനത്തെ ആളാകണമെന്ന് ആരെക്കുറിച്ച് വിചാരിച്ചാലും ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ പാർലമെന്റ് മണ്ഡലത്തിന്റെ എഴുപത്തിയഞ്ച് ശതമാനം വരുന്ന വോട്ടർമാർ സംവരണീയ സമുദായത്തിൽപ്പെട്ട ജനവിഭാഗമാണ് എന്ന് പറഞ്ഞാൽ സംഭരണത്തിന് ഭരണഘടനാപരമായി അർഹതപ്പെട്ടവരാണ് സംഭരണത്തിലൂടെ പ്രാതിനിധ്യം ഉറപ്പുവരുത്താൻ വേണ്ടി പരിശ്രമിക്കുന്നവരാണ് ഉദ്യോഗ പ്രാതിനിധ്യം ഇതുവരെ വേണ്ടതുപോലെ ലഭ്യമാകാത്ത സാമൂഹ്യ വിഭാഗങ്ങൾക്ക് വലിയ സ്വാധീനമുള്ള ഈ പാർലമെന്റ് മണ്ഡലത്തെ ഞാൻ ഉദാഹരണമായി പറയുകയാണ് നാളിതുവരെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നാം പിന്തുണച്ച മുഴുവൻ ആളുകളും ഈ മോഡി ഗവൺമെന്റിന്റെ പാർലമെന്റിൽ ചെന്നിരുന്നിട്ട് സാമ്പത്തിക സംവരണത്തെ പിന്തുണച്ചുമെന്ന് പറഞ്ഞാൽ അത് കേവലം ഒരു സാമ്പത്തിക സംവരണമല്ല എന്ന് വിചാരിക്കേണ്ട മാത്രം കാര്യമല്ല എന്ന് പറഞ്ഞാൽ ഈ പാർലമെന്റ് മണ്ഡലത്തിന്റെ ഭൂരിപക്ഷത്തിന്റെ ജനാധിപത്യപരമായ അവകാശങ്ങൾക്ക് വിരുദ്ധമായി ഒരാലോചനയും ഇല്ലാതെ നിലപാട് സ്വീകരിക്കാൻ സർവ പാർട്ടികൾക്കും സാധ്യമാകുന്നുണ്ടെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നതിന് വേണ്ടി മാത്രം പറഞ്ഞതാണ് രാജ്യത്തിന്റെ ഭരണഘടന മുന്നോട്ട് വെക്കുന്ന സാമൂഹ്യനീതിയെ കശാപ്പ് ചെയ്യുന്ന ഒരിക്കലും നീതീകരിക്കാൻ പറ്റാത്ത സാമ്പത്തിക സമ്പന്നു വേണ്ടി ഇന്ത്യൻ പാർലമെന്റിൽ വോട്ട് ചെയ്തവരും അതിനെ പിന്തുണച്ചവരും അത് ആദ്യമായി സംഘപരിപാറിന്റെ ഗുജറാട്ടിലും യു പിയിലും നടപ്പിലാക്കുന്നതിന് മുമ്പ് ഈ കേരളത്തിൽ നടപ്പിലാക്കിയവരുമാണ് ഇവിടെ മത്സരിക്കുന്നവരെന്ന് ഞാൻ സൂചിപ്പിക്കുന്നത് ഒരു തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലം എന്ന നിലയിലല്ല നാം ഇതുവരെ വോട്ട് ചെയ്ത മുഴുവൻ ആളുകളും ഇത് കൊല്ലം പാർലമെന്റിന്റെ കാര്യം മാത്രമല്ല എന്റെ ഇട മുഴുവൻ പാർലമെന്റ് മണ്ഡലങ്ങളിലും ഭൂരിപക്ഷം വരുന്ന സംവരണീയ സമുദായം എന്ന് പറയുന്ന പിന്നാക്ക മതന്യൂനപക്ഷ അടിസ്ഥാന ഭൂരിപക്ഷം വരുന്ന ജനത ഏതെങ്കിലും ഒരു വരേന്യവർഗക്കാരനെ പിന്തുണച്ചുകൊണ്ട് അവരെല്ലാവരും പാർലമെന്റിൽ ചെന്നിരുന്നിട്ടാണ് മുക്കാൽ കൊണ്ട് ഇന്ത്യ മഹാരാജ്യം ഈ കോലട്ടിനായത് എന്ന ഒരു തിരിച്ചറിവ് നമുക്ക് ഉണ്ടാകേണ്ടതുണ്ട് ഏതെങ്കിലും ഒറ്റ ദിവസം കൊണ്ട് നരേന്ദ്രമോദി ഗവൺമെന്റ് അല്ല അതിനു മുമ്പ് ഞാൻ പറയും നരേന്ദ്രമോദി ഗവൺമെന്റ് ഏറ്റവും ഭീകരമായ പ്രത്യായ ശാസ്ത്രത്തിന്റെ ഗവൺമെന്റ് ആണ് മനുഷ്യത്വൻ തൊട്ടു തീണ്ടാട്ട ഗവൺമെന്റ് ആണ് അത് ആർ എസ് എസിലൂടെ വളർത്തിക്കൊണ്ടുവന്ന ലോകത്തെ മനുഷ്യനെ മനുഷ്യനായി കാണാത്ത ഏക പ്രത്യായ ശാസ്ത്രം ഏതാണെന്ന് ചോദിച്ചാൽ അതിന് ഇന്ത്യ ഭരിക്കുന്ന സംഘപരിവാർ ഗവൺമെന്റിന്റെ ഐഡിയോളജിയാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല കുറുക്കാൻ കോഴിയെ പിടിക്കുമെന്ന കാര്യത്തിൽ നമുക്ക് തർക്കമില്ല എന്ന് പറഞ്ഞാൽ സംഘപരിവാർ ഗവൺമെന്റ് രാജ്യത്തിന്റെ ഭൂരിപക്ഷത്തെ വേട്ടയാടുമെന്നതിൽ നമുക്കാർക്കും ഒരു സംശയം വേണ്ട ഇന്ത്യൻ പാർലമെന്റിൽ അവർ അതിനു വേണ്ട നിയമങ്ങൾ മാത്രമാണ് ചുട്ടെടുക്കുന്ന കാര്യത്തിലും നമുക്ക് യാതൊരു സംശയവും വേണ്ട അത് മുത്തലാഖിന്റെ പേര് പറഞ്ഞാണെങ്കിലും ശരി ഏക സിബിൽ കോഡിന്റെ പേര് പറഞ്ഞാണെങ്കിലും ശരി സംഭരണത്തിന്റെ പേര് പറഞ്ഞാണെങ്കിലും ശരി യു എ പി എ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ എൻ ഐ എക്കുള്ള അധികാരം ഉൾപ്പെടെയുള്ള അമന്മെന്റിന്റെ കാര്യം ഉൾപ്പെടെ ഏത് കാര്യവുമാകട്ടെ ഇതെല്ലാം അവർ ചെയ്യും കാര്യത്തിൽ യാതൊരു എന്നാൽ അവരെല്ലാം അധികാരത്തിന് വരുന്നതിന് മുമ്പും ഇവിടെ ഇവരെല്ലാം ഭരിച്ചിരുന്നു ഞാനിത് പറയുന്നത് ചില സഹോദരങ്ങളിലും ചോദിച്ചേക്കാം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് അങ്ങനെ അതാണോ നിങ്ങൾ ആലോചിക്കേണ്ടത് ഇന്ത്യ മഹാരാജ്യം നാം എപ്പോഴും പറയുന്നത് പോലെ ബ്രിട്ടീഷ് സർവാധിപത്യർന്ന പശ്ചാത്തലമുണ്ട് സൂര്യസ്തമിക്കാത്ത സാമ്രാജ്യം എന്നാണ് പറയുക രാത്രികളും പകലുകളുമുള്ള ഭൂലോകത്തെ അടക്കി ഭരിച്ചിരുന്ന ലോകത്തെ ലോകത്തെക ശക്തിയും സൈനിക ശക്തിയുമായിരുന്ന ബ്രിട്ടീഷ് ആധിപത്യത്തിന്റെ അതിന്റെ ഉത്തുംകത നിൽക്കുന്ന പശ്ചാത്തലത്തിലാണ് ഇന്ത്യ രാജ്യത്തിന്റെ കേരളത്തിന്റെ തീരദേശത്തിലും തെരുപോരങ്ങളിലും ഉൾപ്പെടെ രാജ്യവ്യാപകമായി ബ്രിട്ടീഷ് ഗവൺമെന്റ് പ്രതിഷേധം രൂപപ്പെട്ടത് അത്തരം പ്രതിഷേധം രൂപം കൊള്ളുമ്പോൾ ഒരുപക്ഷൻ ശോഭിച്ചിട്ടുണ്ടാകാം ഈ ലോകം അടക്കി ഭരിക്കുന്ന അഥവാ രാത്രിയും പകലും ഭരിച്ചു കൊണ്ടിരിക്കുന്ന ഈ വിശാലമായ ഭൂഖണ്ഡത്തെ നിയന്ത്രിക്കുന്ന ഒരു സംവിധാനത്തോട് നിങ്ങൾ എന്ത് സമരം ചെയ്യാനാണ് എന്ന് ചോദിച്ചവരും എഴുതിയവരും ഉണ്ടാകാം പക്ഷേ അപകടകരമായ പശ്ചാത്തലത്തിൽ സമരത്തിന്റെ ജ്വാല പകർന്നു കൊടുത്തുകൊണ്ട് അവസാനം ബ്രിട്ടീഷുകാർക്ക് കെട്ടി കെട്ടിപ്പോകേണ്ടി വന്ന ഇന്ത്യയുടെ വിമോചനമാണ് രൂപപ്പെട്ടതെങ്കിൽ ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു ഇന്ത്യ ഭരിക്കുന്നു നരേന്ദ്രമോദിയാണെന്ന ബോധ്യത്തോടെ പറയട്ടെ അമേശ എന്ന് പറയുന്ന സംഘപരിപാടുകാരന്റെ കയ്യിലാണ് രാജ്യത്തിന്റെ ആഭ്യന്തര വകുപ്പെന്ന ബോധ്യത്തോടെ പറയട്ടെ അതിനോട് നിർമ്മിക്കുന്ന മുഴുവൻ നിയമങ്ങളും ജനാധിപത്യവാദികൾക്ക് കയ്യാമം പിടിക്കാനുള്ളതാണ് ഇമ്മ ഉത്തമമായ തിരിച്ചറിവോടെ പറയട്ടെ അതിന്റെ മുന്നിൽ ഭയപ്പെടുന്നതിന് പകരം ജനാധിപത്യത്തിന്റെയും മനുഷ്യത്വത്തിന്റെയും നീതിയുടെയും സാമൂഹ്യബോധത്തിന്റെയും ഉത്തരവാദിത്വ നിർവഹണത്തിന്റെയും രാജ്യത്തിന്റെ ഭരണഘടന മുന്നോട്ട് വെക്കുന്ന മതനിരപേക്ഷതയുടെയും രാഷ്ട്രീയം ഒരു സമരകാഹലം ഈ രാജ്യത്തെ നിരന്തരമായി ഉയർത്തിക്കൊണ്ടു ഫാസിസത്തിന്റെ ശവപ്പറമ്പായി ഇന്ത്യ രാജ്യം മാറും അതിന് ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയ സംഘാടനമാണ് വേണ്ടത് ഞാൻ വീണ്ടും ചോദിക്കുന്നത് നമ്മൾ വോട്ട് ചെയ്ത് വിട്ടവരല്ല അതിന് കുറച്ചു കാലം മുമ്പ് കൂടി ഒന്ന് ആലോചിച്ചു നോക്ക് അൻപത് കൊല്ലമായി വോട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട് അറുപത് കൊല്ലമായി വോട്ട് ചെയ്യുന്ന ആളുകളുണ്ട് ഞങ്ങൾ ഇതുവരെ ചെയ്തു പോരുന്ന വോട്ട് ചിഹ്നം ഞങ്ങൾക്ക് മാറ്റി കുത്താൻ കഴിയില്ല എന്ന് വിചാരിക്കുന്നവരുണ്ട് അതുകൊണ്ട് ഞാൻ ചേർത്ത് പറയുന്നത് ഈ ജാഡയിലൂടെ സമൂഹത്തോട് പറയുന്നത് എസ് ടി പേ നാളധികാരത്തിൽ വരുമെന്നതല്ല പക്ഷേ നമുക്കൊരു പ്രതീക്ഷയുണ്ട് ഇന്ത്യയിൽ ഒരു രാഷ്ട്രീയ ബദൽ അവതരിപ്പിക്കുകയാണ് അത് കേരളത്തിൽ മാത്രമല്ല ബഹുമാനനായ ഷറഫുദ്ദീൻ സാഹിബ് വന്നിരിക്കുന്ന ഡൽഹിയിൽ നിന്നാണ് പാർട്ടിയുടെ നാഷണൽ കമ്മിറ്റി ഓഫീസ് ഡൽഹിയിലാണ് പതിനഞ്ച് സംസ്ഥാനങ്ങൾ വ്യവസ്ഥാപിതമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന രാജ്യവ്യാപകമായി ത്രിതല പഞ്ചായത്ത് അംഗങ്ങളുള്ള ഒരു കുടുംബത്തെയും ഉയർത്തി കാണിക്കാതെ സാധാരണക്കാർ തിരിച്ചറിഞ്ഞ രാഷ്ട്രീയ ആശയം സമൂഹത്തോട് പങ്കുവെച്ചുകൊണ്ട് രാജ്യവ്യാപകമായി ഞാൻ ആവർത്തിക്കും പ്രിയപ്പെട്ടവരോട് പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉള്ളപ്പോഴും ഗുജറാത്തിൽ ഈ പ്രസ്ഥാനം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു ഞങ്ങൾ പറ കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് പാർട്ടി നാഷണൽ കമ്മിറ്റി കൂടിയത് ഗുജറാത്തിലായിരുന്നു അവിടെ പാർട്ടി തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു യു പിയിൽ ഈ പ്രസ്ഥാനത്ത് ത്രിതല പഞ്ചായത്ത് അംഗങ്ങളുണ്ട് ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളുണ്ട് മഹാരാഷ്ട്രയിലും ബീഹാറിലും ഉത്തരാഖണ്ഡിലും ഉൾപ്പെടെ ഞാൻ പറയുന്നത് പതിനഞ്ച് സംസ്ഥാനങ്ങൾ സംഘപരിപാർ തീർവാഴ്ച നടക്കുന്ന സ്റ്റേറ്റുകളും ഉൾപ്പെടെ ഈ പ്രസ്ഥാനത്തിന് സംഘാടനം നടത്തിക്കൊണ്ടിരിക്കുന്നു പറഞ്ഞാൽ കൊല്ലം കഴിയുമ്പോൾ ഇന്ത്യ രാജ്യത്തിന്റെ രാഷ്ട്രീയ രാഷ്ട്രീയം നിർണയിക്കുന്ന ശുഭപ്രതീക്ഷയോടെയാണ് നിങ്ങൾ നാം ഇതുവരെ കണ്ട രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ വലിപ്പം കണ്ടുകൊണ്ടോ അടിലെ വ്യക്തികളുടെ നികളിപ്പ് കണ്ടുകൊണ്ടോ അല്ല രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കട്ടെ ഞാൻ പറഞ്ഞത് നാം എപ്പോഴും വ്യാകുലപ്പെടുന്നവരാണ് എന്ന് പറഞ്ഞാൽ നാം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ പ്രശ്നമല്ല പറയുന്നത് ഇന്ത്യ രാജ്യത്തെ മുസ്ലിം സമുദായത്തിന്റെ പ്രശ്നമുണ്ട് ഉത്തമമായ ഒരു സംസ്കാരം ദൈവീകമായ നിയമത്തിന് വിധേയമായി ജീവിക്കാൻ വിധിക്കപ്പെട്ടവർ വിശ്വസിക്കുന്നവരെന്ന നിലയിൽ ആ സംസ്കാരത്തിനെതിരെ അത് സാമൂഹ്യമായി ചില ഇടപെടൽ നടത്തുന്ന വ്യവസ്ഥത എന്ന നിലയിൽ ആ വ്യവസ്ഥതക്കെതിരെ അടിന്റെ സംസ്കാരത്തിനെതിരെ അടിന്റെ സാന്നിധ്യത്തിനെതിരെ ആരാധനാലയങ്ങൾക്കെതിരെ സംഘപരിവാറിന് അജണ്ടയുണ്ട് അതോടൊപ്പം തന്നെ ക്രൈസ്തവർക്കെതിരെ അജണ്ടയുണ്ട് നമുക്കറിയാം ഏറ്റവും കൂടുതൽ ഇന്ന് ആരാധനയിൽ തകർക്കപ്പെടുന്നത് ക്രൈസ്തവ സമൂഹത്തിന്റെ ആട് പട്ടികയാടി പട്ടികവർഗ ജനവിഭാഗത്തിന് പ്രശ്നങ്ങളുണ്ട് ഒരു മിനിറ്റിൽ ഓരോ ആളുകളും അക്രമിക്കപ്പെടുന്ന തരത്തിലേക്ക് സംഘപരിവാറിന്റെ ഭീകര കൊടികൊട്ടി വാണിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെയാണ് ഞാൻ പറയുന്നത് ഓരോ മതജാതി സാമൂഹ്യ വിഭാഗത്തിന് പ്രശ്നമുണ്ട് എന്നതിൽ പറഞ്ഞാൽ പ്രശ്നമുണ്ട് എന്നാ ചില പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പ് പത്തിരുപത് കൊല്ലം മുമ്പ് സംഘപരിവാറിനെ കുറിച്ചൊക്കെ ഓടി വരും എന്ന് ഈ വേദിയിൽ ഉൾപ്പെടെ ഞാനൊക്കെ പറഞ്ഞപ്പോൾ മലബാറിൽ ഉൾപ്പെടെ പലരും പറഞ്ഞു ചുമ്മാ പറയുക അവര് മോഡിയൊന്നും വരൂല യുവമാർക്ക് എന്തോ പേടിയായിട്ട് പറയുക എന്ന് പറഞ്ഞു ആ പ്രശ്നമൊക്കെ ഇപ്പോഴും യൂട്യൂബിൽ കിട്ടും എന്റെ പ്രിയപ്പെട്ടവർ ആലോചിച്ചു നോക്കി വളരെ കൃത്യമായി പറഞ്ഞു ഞാൻ പറയുന്ന ഷെറഫുദ്ദീൻ അഹമ്മദ് സാഹിബിനെ ഷെറഫുദ്ദീൻ സാഹിബിനെ പോലെയുള്ള ഒരുപാട് ആളുകൾ ഈ അബൂബക്കറിനെ പോലെയുള്ള ഒരുപാട് ആളുകൾ കൃത്യമായി രാഷ്ട്രീയ വിശകലനം നടത്തി ഈ രാജ്യത്തിന്റെ സ്ഥിതിവിശേഷം പഠിപ്പിച്ചപ്പോൾ അത് സമൂഹത്തോട് സംവദിച്ചു അന്ന് പറഞ്ഞു മോഡി വരാൻ പോകുന്നില്ല എന്ന് ഇന്നെന്താണ് സ്ഥിതിവിശേഷം അതുകൊണ്ട് ഞാൻ പറയുന്നത് ഈ രാജ്യത്ത് ആരു വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്നത് രാജ്യത്ത് പ്രശ്നമുണ്ട് ഇത് പരിഹരിക്കാൻ ഒരു അധികാര കേന്ദ്രം വേണം കോൺഗ്രസിനെ പ്രതീക്ഷിക്കുകയാണോ ഞാൻ ആക്ഷേപിക്കണം എന്ന് ആലോചിക്കേണ്ടേ നമ്മള് ഇന്റർനാഷണൽ കോൺഗ്രസ് അഞ്ച് പതിറ്റാണ്ട് ഇന്ത്യ ഭരിച്ചു അഞ്ച് പതിറ്റാണ്ട് ഏകകക്ഷി ഭരണം നടത്തി നമുക്കറിയാലോ മുമ്പ് നമ്മളൊക്കെ പറയുന്ന ഒരുപാട് പ്രദേശങ്ങൾ കലാപം നടന്നിട്ടുണ്ട് ആ കലാപം നടന്ന ഇവ ഞാൻ ഇത് പറയുന്നത് എവിടെയും ഇന്ത്യ രാജ്യത്ത് കലാപം നടന്ന ലക്ഷക്കണക്കിന് മതന്യൂനപക്ഷങ്ങൾ ഉൾപ്പെടെ കൊല്ലപ്പെട്ട കലാപത്തിൽ അൻപത് കൊല്ലം രാജ്യത്തെ കൈവെള്ളിലിട്ട്മാനം ആടിയിട്ടും ഒരാൾ പോലും ശിക്ഷിക്കപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ ഭരണകൂടത്തിന്റെ തണലിൽ തന്നെയാണ് തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ രൂപം കൊണ്ട ആർ എസ് എസ് ഇന്ത്യ ഭരിക്കുന്ന തരത്തിലേക്ക് വളർന്നത് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം നമ്മളെല്ലാം വീട്ടിലാദരവോടെ സൽക്കരിച്ച് ക്രിസ്റ്റോമാർ പോവും ബി ജെ പിയിൽ പോയിട്ടാണ് അന്ത്യം കണ്ടത് എന്ന് നമുക്ക് ബോധ്യമുണ്ട് എന്ന് പറഞ്ഞാൽ കോൺഗ്രസ്കാരും മൊത്തം അങ്ങനെയാണ് എന്നല്ല ഞാൻ പറയുന്നത് പക്ഷെ എവിടെയാണ് ഒരു ബദൽ രാഹുൽ ഗാന്ധി പോയി ജോഡയാത്ര തിരിഞ്ഞു നോക്കുമ്പോൾ കൂടെയുള്ളവരെല്ലാം ബി ജെ പിയിലേക്ക് പോകുന്നു ഞാൻ അദ്ദേഹത്തെയും ആക്ഷേപിക്കുകയല്ല ഞാൻ ചോദിക്കുന്നത് ഭരണഘടനാ വിരുദ്ധമായ ഒരു നിലപാട് സ്വീകരിക്കുന്ന ഫാഷനിസ്റ്റ് സംവിധാനത്തെ ജനാധിപത്യപരമായി അഭിമുഖീകരിക്കാൻ ആർജവുമുള്ള ഏത് രാഷ്ട്രീയ ബദലാണ് ഇവിടെ ആരാണ് വളർത്തിക്കൊണ്ടു വരുന്നത് ആരിലാണ് നമ്മൾ പ്രതീക്ഷയർപ്പിക്കുന്നത് അതാണ് അവനവന്റെ മനസ്സാക്ഷിയോട് ചോദിക്കേണ്ടത് ആരാണ് ഈ പണി ചെയ്യേണ്ടത് ഞാൻ അവിടെയാണ് പറഞ്ഞ നമുക്ക് രാഷ്ട്രീയ നിലപാട് വേണം ആർക്കെങ്കിലും ആരെങ്കിലും പറഞ്ഞത് കൊണ്ടോ കടപ്പാടിൻ്റെ പേരിലോ നിർവഹിക്കേണ്ടതല്ല രാഷ്ട്രീയം രാഷ്ട്രീയം ഉണ്ടാകണം പൗര സമൂഹത്തിൽ രാജഭരണം നിലനിൽക്കുന്നിടത്ത് രാഷ്ട്രീയമില്ല ജനാധിപത്യം ഉള്ളിടത്താണ് രാഷ്ട്രീയം ജനാധിപത്യം മഹിതമായ ഒരു സംവിധാനമാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യം മഹിതമായ സംവിധാനമാണ് നാമാണ് ഭരണകൂടത്തെ തിരഞ്ഞെടുക്കേണ്ടത് പക്ഷെ നാളിതുവരെ ഇന്ത്യയിലെ തൊണ്ണൂറ്റിയൊന്ന് ശതമാനം ആളുകൾ തെരഞ്ഞെടുത്തതും ഭരണഘടനാ വിരുദ്ധമായ നിലപാട് സ്വീകരിക്കുന്ന പ്രതിനിധികളെ ആയതുകൊണ്ട് രാജ്യത്തിന്റെ ഭൂരിപക്ഷത്തിന് യാതൊരുവിധ അവകാശങ്ങളും പരിരക്ഷിക്കപ്പെട്ടിട്ടില്ല നമ്മൾ എന്താ നമ്മടെന്താ വിചാരിക്കലാപമൊക്കെ ഉണ്ടായി ആ ഉണ്ടായ ഗവൺമെന്റ് ഒന്നും ചെയ്യാതിരിക്കുമ്പോഴും ആ സർക്കാരിന് വോട്ട് ചെയ്യുകയാണ് സംഭരണം അട്ടിമറിക്കുന്നവർക്ക് ഓട്ടിയാണ് ഞാൻ പറഞ്ഞത് രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുമ്പോൾ രാജ്യത്തിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ച് ചിന്തിക്കണം ഇന്ത്യയിൽ അഭിമുഖീകരിക്കുന്ന പ്രശ്നത്തിന് ദീർഘകാല അടിസ്ഥാനത്തിൽ പരിഹാരം പരിഹാരമുണ്ടാകേണ്ടതുണ്ട് എന്റെ കൊച്ചുപ്രായം മുതൽ ഞാൻ കേൾക്കുന്ന പ്രശ്നങ്ങളാണ് എൻ്റെ പിതാവിൻ്റെ കാലം മുതൽ നമ്മൾ കേൾക്കുന്ന പ്രശ്നങ്ങളാണ് ഇതുവരെ ഒരു പരിഹാരത്തിലേക്ക് എത്തിയിട്ടില്ല അടുത്ത തലമുറയ്ക്ക് ഒരു പത്തിരുപര് കൊല്ലം കഴിയുമ്പോൾ ഭരണഘടന മുന്നോട്ട് വെക്കുന്ന മുഴുവൻ അവകാശങ്ങളും അവസരങ്ങളും അനുഭവിച്ചും ആസ്വദിച്ചും സമാധാനത്തോടെ സംഘർഷരഹിതമായ ഇന്ത്യയിൽ ഈ തലമുറ ഇവിടെ ജീവിക്കണമെന്ന ഒരു ഉത്തരവാദിത്ത ബോധം നമുക്കുണ്ടെങ്കിൽ അവർക്ക് നൂറ് കോടിയുടെ ബാങ്ക് ബാലൻസോ റിമോട്ട് കൺട്രോളിന്റെ ഗേറ്റ് ഉള്ള വീടോ അതല്ലെങ്കിൽ പത്തേക്കർ ഭൂമിയുടെ ആധാരോ സംഘപരിവാറുമായി സൗഹൃദോ സൃഷ്ടിച്ചു കൊടുത്തിട്ട് കാര്യമില്ല അവർ സ്വസ്ഥതയുള്ള ഇന്ത്യയിൽ ജീവിക്കയില്ല അതിന് ഒരു രാഷ്ട്രീയ പടൽ ത്തരും ഇടപെട്ടുകൊണ്ട് വളർത്തിക്കൊണ്ട് വരില്ലാതെ യാതൊരു പരിഹാരവുമില്ല ചായക്കടയ്ക്ക് നമ്പർ കിട്ടാനോ അല്ലെങ്കിൽ എവിടെയെങ്കിലും വസ്തു മേടിച്ചിട്ട് മണ്ണിട്ട് നികത്താനോ ഒക്കെയുള്ള സഹായം കിട്ടും അതിനപ്പുറത്ത് സാമൂഹ്യമായ അടിസ്ഥാന പ്രശ്നങ്ങളിൽ ഭരണഘടനാപരമായ അവകാശം സംരക്ഷിക്കുന്ന ഒരു പാർട്ടിയിൽ നിന്നും ഒരു സഹായവും അഥവാ പാർലമെന്ററി സംവിധാനത്തിൽ ഇടപെട്ടുകൊണ്ടുണ്ടാകുകയില്ല അതുകൊണ്ട് നമ്മൾ പറയുന്നു ഈ രീതി രാജ്യം പോയാൽ പോരാ ഭരണഘടന അപകടത്തിലാണ് ഭരണഘടന മാറിയാൽ രാജ്യത്തെ പകരം വരുന്നത് മനുസ്മൃതിയാണ് അത് നിയമം മൂലമാണ് ഒരു മനുസ്മൃതി രാജ്യം സൃഷ്ടിക്കുന്നത് നമ്മൾ വിചാരിക്കുന്നത് ഒരു ദിവസം ഇന്ത്യ രാഷ്ട്രമായി പ്രഖ്യാപിക്കുമെന്നാണോ അല്ല പാർലമെന്റിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് രാഷ്ട്രത്തെ ഒരു ഭീകരാട്ടത്തെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത് മുപ്പത്തിയഞ്ച് ശതമാനം മുസ്ലിങ്ങളുള്ള ആസാമിലാണ് മുസ്ലിം സമുദായത്തിന്റെ വ്യക്തി നിയമ അഥവാ ഇസ്ലാമിക് ആപ്ലിക്കേഷൻ ആക്കി റദ്ദു ചെയ്തുകൊണ്ട് പകരം മേഘ സിവിൽ കോഡ് കൊണ്ടുവരാൻ പോകുന്നത് മുപ്പത്തിയഞ്ച് ശതമാനമുള്ള അവിടത്തെ മതന്യൂനപക്ഷം നാളിതുവരെ മാറി മാറി വോട്ട് ചെയ്ത ഒരു സംവിധാനവും ഭരണഘടനാപരമായ അവകാശത്തെ സംരക്ഷിക്കാൻ അസാമിലില്ല എന്ന് പറഞ്ഞാൽ അവനവന്റെ കച്ചവടക്കാരും വീട്ടുകാരെയും ഒക്കെ അവനവൻ ശ്രദ്ധിക്കുന്നത് പോലെ രാഷ്ട്രീയ കാര്യങ്ങളും രാജ്യത്തിന്റെ ഭാവിയും അവനവൻ ശ്രദ്ധിക്കുന്ന തരത്തിലേക്ക് നമ്മുടെ രാഷ്ട്രീയ ചിന്ത വികാസം പ്രാപിക്കണം ഭരണഘടന സംരക്ഷിക്കപ്പെടണം ഭരണഘടനയ്ക്ക് പകരം വരുന്ന മനുസ്മൃതിയാകരുത് സ്വാതന്ത്ര്യം വേണം സഞ്ചാര സ്വാതന്ത്ര്യം വേണം തിന്നാനും കുടിക്കാനും സ്വാതന്ത്ര്യം വേണം പറയാൻ സ്വാതന്ത്ര്യം അതാരുടെ ഔദാര്യമല്ല നമ്മളത് മനസ്സിലാക്കേണ്ടത് സംഘപരിവാർ പറയുന്നത് ആരുടെ ഔദാര്യം കൊണ്ട് രാജ്യം ഇങ്ങനെ ആയി എന്നാണല്ല ഇന്ത്യ രാജ്യത്തിന്റെ ചരിത്രം അത് തന്നെയാണ് ബഹുത്വത്തിലും ബഹുസ്വരതയിലും അധിഷ്ഠിതമാണ് മതാധിഷ്ഠിതമായ ഇന്ത്യ ഉണ്ടായിട്ടില്ല എണ്ണൂറ് വർഷം മുഗളന്മാര് ഭരിച്ച ഇന്ത്യയിൽ മതനിരപേക്ഷമായ രാഷ്ട്രമായിട്ടാണ് ഇന്ത്യ മുന്നോട്ട് പോയത് എണ്ണൂറ് വർഷം മുഗൾമാര് ഭരിച്ച ഇന്ത്യയും അതുകൊണ്ട് ആത്മവിശ്വാസത്തോടെ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മൾ ഉയർത്തുന്ന ഒരു പ്രശ്നമുണ്ട് ജനസംഖ്യാനുപാതികമായ സംവരണം ഞാൻ പറയുന്നത് ഇവിടെ മത്സരിക്കുന്നവർ നിലപാട് പറയട്ടെ ജനസംഖ്യാനുപാതികമായ സമ്പന്നത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ അഥവാ രാഷ്ട്രീയ നേതൃത്വ നിലപാട് പറയട്ടെ നമ്മൾ എന്താ കാണുക നമുക്ക് വേണ്ടപ്പെട്ടവരാണ് എന്നതുകൊണ്ട് എന്തുകൊണ്ട് വേണ്ടപ്പെട്ടു നമ്മുടെ ചില അവർ ചിലർ സന്ദർശിക്കേണ്ടടുത്ത് സാന്നിധ്യം അറിയിക്കുന്നു എന്നതുകൊണ്ട് സ്വീകരിക്കേണ്ടതല്ല രാഷ്ട്രീയ നിലപാട് അങ്ങനെ തീരുമാനിച്ചു പോയാൽ ഇതിനേക്കാൾ വലിയ ദുരിതത്തിൽ നമ്മുടെ തലമുറ ജീവിക്കേണ്ടി വരും ജനസംഖ്യാനുപാതികമായി ഇവിടെ പ്രാതിനിധ്യം വേണം അതിനെന്ത് വേണം ജാർഡി സെൻസസ് നടപ്പിലാക്കണം ജാതി സെൻസസ് നടപ്പിലാക്കണം കരിനി ഭീകര നിയമങ്ങൾ എന്തെല്ലാം നിയമങ്ങളാണ് അതും വിചാരിക്കുന്നത് ഏതെങ്കിലും ചില ആളുകൾക്ക് വേണ്ടി മാത്രമാണെന്ന തൊണ്ണൂറ്റിയൊന്ന് ശതമാനം ഇതിൻ്റെ എല്ലാം ഇരകളാണ് അതുകൊണ്ട് ഞാൻ ദീർഘമാക്കുന്നില്ല നമ്മയെ സംബന്ധിച്ച് സമകാലികൻ്റെ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്ക് ആരെങ്കിലും എന്നെ പരിഹരിക്കുമെന്ന വിചാരമല്ല വേണ്ടത് നമ്മളൊരു ഇതിനൊരു ബഡൽ നമ്മൾ കണ്ടെത്തണം കച്ചവടം പഴയതുപോലെ നടക്കുന്നതിൻ്റെ നഷ്ടമാണെന്ന് പറഞ്ഞാൽ പുതിയ കച്ചവടത്തെക്കുറിച്ച് ചിന്തിക്കും അങ്ങനെ ഓരോ സംഗതിയിലും ബഡൽ തേടും രാജ്യമഹാദുരിതത്തിലേക്ക് പോകുക ആ ഇന്ത്യ മുന്നണി വരുവായിരിക്കും രാഹുൽ ഗാന്ധി ചിലപ്പോൾ പ്രധാനമന്ത്രി ആവുമായിരിക്കും അല്ലെങ്കിൽ പിന്നെ വേറെ വേറെ മറ്റേ ബീഹാർ മുഖ്യമന്ത്രി ചിലപ്പോൾ പ്രധാനമന്ത്രി ആവുമായിരിക്കും അങ്ങനെ ആവും അങ്ങനെ ആരെങ്കിലുമൊക്കെ ഒന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യുമായിരിക്കും എന്ന് വിചാരിച്ചില്ല ഇത്രയും കാലം ഞാനാണ് എസ് കൃഷ്ണകുമാരുടെ അവസ്ഥ പറഞ്ഞത് ആ വിചാരിച്ചവിടെയൊക്കെ സ്ഥിതിവിശേഷം എന്താണ് കഴിഞ്ഞ ദിവസം ബി ജെ പി സംഘപരിവാർ പ്രസ്ഥാനമല്ല എന്നാണ് നമ്മുടെ എം പി പറഞ്ഞത് ബി ജെ പി സംഘപരിവാർ പ്രസ്ഥാനമല്ലാന്ന് എങ്ങോട്ട കാര്യങ്ങളുടെ പോക്ക് അതുകൊണ്ട് നമ്മൾ ഞാൻ ഈ തെരഞ്ഞെടുപ്പ് എന്നതല്ല ഞാൻ പറയുന്നു ഒരു ദീർഘകാല രാഷ്ട്രീയ ലക്ഷ്യം തലമുറയ്ക്കും രാജ്യത്തിനും വേണ്ടി നമുക്കുണ്ടാകണം ആ ഒരു കൃത്യമായ ബോധത്തിന്റെയും സാമൂഹ്യബോധത്തിൻറെയും സാമൂഹ്യനീതിയുടെയും ഭരണഘടനാ താല്പര്യത്തിൻറെയും ഒരു രാഷ്ട്രീയമാണ് രാജ്യവ്യാപകമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ പ്രസ്ഥാനം അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതിന്റെ രാഷ്ട്രീയ ആശയത്തെ തകർക്കാൻ ഒരു സംവിധാനത്തിനും സാധ്യമല്ലാത്ത തരത്തിൽ ആഴത്തിൽ വേരൂന്നിയ ആശയമായ ഇത് ഇന്ത്യൻ സമൂഹം സ്വീകരിച്ചിട്ടുണ്ട് എന്നതിൻ്റെ അടയാളപ്പെടുത്തലാണ് ആയിരത്തോടിനടുത്ത് വരുന്ന ത്രിതല പഞ്ചായത്ത് അംഗങ്ങളെന്ന് സാമ്പർഭികമായി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് അങ്ങനെയൊന്നും കാരണം ഇത് ചിലപ്പോൾ കുറച്ച് ആളുകളെ പിടിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റിയേക്കും അതിപ്പല്ല അതിനപ്പുറത്ത് ഈ സാമൂഹ്യ സോഷ്യൽ ഡെമോക്രസി എന്ന ഈ ഒരു ആശയത്തെ തകർക്കാൻ കഴിയാത്ത തരത്തിൽ വിഭാഗങ്ങൾക്കും സ്വീകാര്യമായ നമ്മൾ നോക്കിയാൽ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ നടത്തുന്ന ജാഡയിലൊരു പ്രധാന പരിപാടി അവർ എന്താണ് എസ് സി എസ് ടി ഭാഗമായിട്ട് ആ ഭക്ഷണം കഴിക്കുമെന്ന് ഒരുമിച്ചിരുന്ന് അതാണൊരു പ്രധാന സംഗതി ഞാനാലോചിക്കുക ഞങ്ങൾ തുളസീധരനുണ്ട് കൃഷ്ണൻ അരഞ്ഞിക്കലുണ്ട് ഒരുപാടാളുണ്ട് പിന്നെ റോയി അറയ്ക്കലുണ്ട് ജോർജ് ഉണ്ട് മുണ്ടക്കയുണ്ട് അങ്ങനെ ഒരുപാട് ആളുകളുണ്ട് ഞാനിപ്പോൾ ആലോചിക്കും ഇന്നലെ എനിക്ക് ഭക്ഷണം വിളമ്പിത്തന്നെ നമ്മുടെ ആണ് ഇത് ബാവു നമ്മൾ വിചാരിക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞാൽ എന്തായാലും അർത്ഥം ഇതൊക്കെ മാനുഷികമായ കാര്യങ്ങളല്ലേ പക്ഷേ നിങ്ങൾ ആലോചിച്ച് നോക്കണം അകറ്റി നിർത്തപ്പെട്ട സമൂഹത്തിൽ നിന്ന് വന്ന ഒരാളാണ് ആരെ സുരേന്ദ്രൻ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഇടപ ഒരു കാലത്തെ അവസ്ഥ നമുക്കറിയാലോ ഡോക്ടറായി വന്ന പൽഭുവിനോട് എന്താ ബ്രാഹ്മണ്യം പറഞ്ഞത് കുലത്തൊഴിൽ ചെല്ലാ ചെത്താമാല പറഞ്ഞത് ആദ്യമായിട്ട് ബി എ പാസ്സായ ഒരു വിദ്യാസമ്പന്നനോട് ഇവിടുത്തെ ചാതുർ പറഞ്ഞ ശക്തികൾ പറഞ്ഞത് സർക്കാർ ഉദ്യോഗം നോക്കണ്ട കുലത്തൊഴിൽ എന്ന് പറഞ്ഞ് അകറ്റി നിർത്തപ്പെട്ട ഈഴവ സമുദായത്തിൻ്റെ പ്രതിനിധിയാണ് ആര് ബി ജെ പിയുടെ കെ സുരേന്ദ്രൻ ആ സുരേന്ദ്രനാണ് പറയുന്നത് സമാനമായി ബ്രാഹ്മണ്യത്തെ അകറ്റി നിർത്തപ്പെട്ടവരോടൊപ്പം ഒരു ഉച്ചഭക്ഷണം കഴിക്കൽ വലിയൊരു കലാപരിപാടിയാണ് എന്താണ് അതിൻ്റെ പൊളിറ്റിക്സ് മറ്റ് പാർട്ടിക്കാരങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട് പട്ടികാരി പട്ടികവർഗത്തിൻ്റെ പ്രത്യേക സെല്ലാണല്ലോ ഈ നിലയിൽ അതല്ല മാനവികതയുടെ ഒരു രാഷ്ട്രീയമുണ്ട് മനുഷ്യത്വത്തിന്റെ ഭരണഘടനയുടെ അപ്പൊ അതുകൊണ്ട് ഇതെല്ലാം ഇങ്ങനെ പലതും ഇങ്ങനെ വരും പോകുമെന്ന് വിചാരിക്കുന്നതിന് പകരം നിങ്ങൾ ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ് കൊല്ലം ജില്ലയിൽ ഇവിടെ എത്തിച്ചേർന്നവരോടും എനിക്ക് വളരെ സ്നേഹവും ബഹുമാനവും കടപ്പാടുമുള്ള ഈ നാട്ടുകാരോടും കണ്ണന്നൂർ തൊള്ളായിരത്തി എൺപത്തിയെട്ട് ഡിസംബർ മാസത്തിൽ ഈ നാട്ടിൽ വന്ന ഒരാളാണ് ഞാൻ എനിക്ക് ഈ നാട്ടിൽ ഒരു പക്ഷേ എല്ലാ ഒരുപാട് ആളുകളുടെ പേര് ചൊല്ലി പോലും വിളിക്കാൻ പരിചയമുള്ള ഗ്രഹാതുരുത്തമുള്ള ഈ നാട്ടിൻ്റെ എല്ലാ നാഡീസ്പന്ദനകളും തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ പറയുകയാണ് നമ്മൾ ഒരു രാഷ്ട്രീയ ബദൽ ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കണം അതിനെ ലാഘവത്തോടെ കാണരുത് നമ്മുടെ ഉത്തരവാദിത്വമായി തന്നെ അതിനെ കാണണം നിരന്തരം നാം ഇടപെട്ടുകൊണ്ടിരിക്കണം മാറി നിൽക്കരുത് സാമ്പ്രദായികത വിലയിരുത്തണം ഞാൻ ഒരു രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുമ്പോൾ എന്തിനു വേണ്ടിയാകണമെന്ന ആലോചനയോടെ സ്വീകരിക്കണം ആ നിലയിൽ നമുക്കൊരു ബദൽ വളർത്തിക്കൊണ്ടുവരണം രാജ്യത്ത് വളരണം അങ്ങനെ ഇന്ത്യ സമാധാനത്തിന്റെ ഇന്ത്യ ആകണം ഇന്ത്യ അടിമത്തത്തിലേക്ക് കൊണ്ടുവരാം ബ്രാഹ്മണ്ത്തിലേക്ക് കൊണ്ടുവരാം ചാതുർവർണ്ണം പൂർണ്ണമായും പുനഃസ്ഥാപിക്കാം ഈ രാജ്യത്തെ മുഴുവൻ ആളുകളെയും അങ്ങ് എന്തൊക്കെ ചെയ്യാമെന്ന് സംഘീപരിവാർ ഫാഷനിസ്റ്റ് മൂലപക്ഷം ഉദ്ദേശിക്കുന്നുവെങ്കിൽ അത് ഇന്ത്യയിൽ നടപ്പിലാകാൻ പോകുന്നില്ല എന്ന ആർജവത്തോടുള്ള നിലപാട് പറയാൻ ഓരോ ജനാധിപത്യപാഠിക്കും ഉത്തരവാദിത്വമുണ്ട് അതിനും നമ്മൾ തയ്യാറാകണം സത്യത്തിൽ അവരെങ്ങനെ പേടിപ്പിക്കുക ഞാൻ ചിലപ്പോൾ വിചാരിക്കാറുണ്ട് ചിലക്കെ നമ്മുടെ നാട്ടിൽ ചില ഗുണ്ടകൾ ഉണ്ടാവും ഇവിടെ പേര് പറയുന്നില്ല അവൻ ഭയങ്കര ഗുണ്ടയായിരിക്കും ദാഠയായിരിക്കും സത്യത്തിൽ അവൻ ഏറ്റവും ദുർബലനായിരിക്കും ആരൊക്കെയോ പറഞ്ഞവനങ്ങനെ ആളാക്കിയേക്കുക ഈ ഒരു ഗുണ്ടാ സിസ്റ്റമാണ് സംഘുപരിവാറ് അനുഭവം സാക്ഷ്യപ്പെടുത്തുന്നത് അങ്ങനെയാണ് ഈ ഒരു ഗുണ്ട സെറ്റപ്പാണ് സംഘപരിവാറ് അവർക്കാകെ ഭയാശങ്കയാണ് മീഡിയയിൽ കൊടു മീഡിയയിൽ കൊടുക്കുന്ന പിന്തുണ പിന്നെ ആരും അവരെ പ്രതിരോധിക്കുന്നില്ലല്ലോ ഓരോന്നും വെട്ടിപ്പിടിക്കുകയാണ് മീഡിയകളെ കീഴ്പ്പെടുത്തി ആ നെല്ങ്ങനെ പോകുമ്പോൾ ആര് മുഖത്ത് നോക്കി എന്ത് എന്ന് ചോദിക്കാത്തൊരു സുഖകരമായി ഇങ്ങനെ പോവുക ഞങ്ങൾ തെരുവില്ലതാ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് ഡൽഹിയിൽ പ്രസ്ഥാനം സമരമുഖത്ത് ചോദിക്കുന്നത് അതാ രാജ്യവ്യാപകമായി ചോദിക്കുന്നതാ ഞങ്ങൾ ഭരണഘടന രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് അനുവദിക്കില്ല നിങ്ങളുടെ കൊള്ളരായ്മ എന്ന് നിർഭയത്വത്തോടെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണിത് അതുകൊണ്ട് മാത്രമാണ് ഈ പ്രസ്ഥാനത്തിന് വളരാൻ സാധ്യമാകുന്നത് ഞങ്ങൾ വന്ന ഓരോ വഴിയിലും എന്ന് പറഞ്ഞാൽ ഞങ്ങളെല്ലാം പ്രതീക്ഷിച്ചതിനേക്കാൾ പടിന്മടങ് ആൾക്കൂട്ടമാണ് ഉണ്ടായിട്ടുള്ളത് അഭിവാദ്യമർപ്പിച്ചെത്തിച്ചേർന്നിട്ടുള്ളത് അതുകൊണ്ട് ഈ വൈകിയ വേളയിൽ ഒരിക്കൽ കൂടി നിങ്ങൾ നൽകിയ ഊഷ്മളമായ സ്വീകരണത്തിന് നന്ദി അറിയിച്ചുകൊണ്ട് ഒരുമിച്ച് നമുക്ക് മുന്നേറാം ഒരുമയോടെ രാഷ്ട്ര നന്മയ്ക്ക് വേണ്ടി എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു ജയ് ഹിന്ദ് ജയ് സോഷ്യൽ ഡെമോക്രസി അസല വലൈക്കും വരഹമുല്ല